നമസ്കാരം. രാഹുൽ ഗാന്ധിയെ ആജീവനാന്തം ജയിലിൽ കിടത്താനുള്ള ഓരോ കേസുകളും രാജ്യത്തെ ഓരോ police സ്റ്റേഷനുകളിലും ഉണ്ട് എന്നതാണ് വസ്തുത. പക്ഷേ അറസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുകൂടാതെ കോൺഗ്രസ് രാജ്യത്ത് നടത്തുന്ന സമരങ്ങൾ, ഇതെല്ലാം കാരണമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ കേന്ദ്ര ഏജൻസികളായാലും പോലീസായാലും ഇങ്ങനെ വിട്ടിരിക്കുന്നത്. കോടതിക്ക് വേണമെങ്കിൽ രാഹുലിനെ എപ്പോഴേ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പാർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉത്തരവ് നൽകാമായിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് കോടതിയും കണ്ണടച്ചുകൊണ്ട് ഇരിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് എവിടെയൊക്കെയോ നിന്നോ അനധികൃതമായി പണങ്ങൾ വരുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിലവിൽ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വിദേശത്ത് നിന്നും പണങ്ങൾ എത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് police ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിൽ നിന്ന് നിർണായക വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഔദ്യോഗിക നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഒഡീഷയിലെ ജാർസുഗുഡ police. ഇന്ത്യാ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഈ വർഷം ആദ്യം കോൺഗ്രസ് MP രാഹുൽ ഗാന്ധിക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIR-ഉമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 3-ന് പുറപ്പെടുവിച്ച നോട്ടീസിൽ വിദേശ സംഭാവനകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഓഡിറ്റർമാർ, വിവാദ സ്രോതസ്സുകളിൽ നിന്ന് ലഭിച്ചതായി ആരോപിക്കപ്പെടുന്ന സംഭാവനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിശദമായ രേഖകൾ സമർപ്പിക്കാൻ ഫൗണ്ടേഷനോട് നിർദ്ദേശിക്കുകയുണ്ടായി. ഉത്തരവ് പ്രകാരം രേഖകൾ 2025 നവംബർ 4-ന് മുമ്പ് ജാൻസുഗുഡയിൽ സബ് ഡിവിഷണൽ police ഓഫീസറുടെ മുമ്പാകെ നേരിട്ട് ഹാജരാകണമെന്നാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കേസിൽ ഇതിനകം പട്ടികപ്പെടുത്തിയിരിക്കുന്ന കുറ്റങ്ങൾക്ക് പുറമെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 210 പ്രകാരം നിയമ നടപടിക്ക് കാരണമാകുന്ന നോട്ടീസും വ്യക്തമായി നൽകുന്നുണ്ട്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ബോർഡ് അംഗങ്ങളിൽ ഒരാളാണ് rahulgandhi, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി വാദ്ര, പി ചിദംബരം, സുമൻ ദുബെ, അശോക് ഗാംഗുലി, മൊണ്ടേക് സിംഗ്, അതോടൊപ്പം തന്നെ അലുവാലിയ, വിജയ് മഹാജൻ എന്നിവരാണ് മറ്റംഗങ്ങൾ. വിവാദ മതപ്രഭാഷകനായ സാക്കിർ നായിക്കിൽ നിന്നുള്ള സംഭാവനകളെക്കുറിച്ചുള്ള ആരോപണങ്ങളും നോട്ടീസിൽ പരാമർശിക്കുന്നുണ്ട്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ധനകാര്യ ഡയറക്ടർ സന്ദീപ് ആനന്ദിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നോട്ടീസുള്ളത്. 1991 ജൂലൈയിൽ സ്ഥാപിതമായത് മുതൽ ഫൗണ്ടേഷന് ലഭിച്ച എല്ലാ വിദേശ സംഭാവനകളുടെയും വർഷം തിരിച്ചുള്ള രേഖകൾ, പണം നിക്ഷേപിച്ച ബാങ്ക് അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയും നോട്ടീസിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ അക്കൗണ്ടുകളിൽ ഒപ്പിട്ട അംഗീകൃത വ്യക്തികളുടെ വ്യക്തിഗത വിവരങ്ങളും സംഘടനയുടെ ഓഡിറ്റർമാരുടെ കോൺടാക്ട് വിവരങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് പ്രകാരം ഫൗണ്ടേഷന്റെ ലൈസൻസുകളുടെ പകർപ്പുകൾ police പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2011-ൽ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്കിൽ നിന്ന് 3 കോടിയോളം ഡോളർ സംഭാവന ലഭിച്ചുവെന്നാണ് സൂചന. ആരോപണങ്ങളും നോട്ടീസിൽ പരാമർശിക്കുന്നുണ്ട്. UPA സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനകാര്യ മന്ത്രാലയത്തിൽ നിന്നുമുള്ള ഫണ്ട് ഫൗണ്ടേഷനിലേക്ക് വഴിതിരിച്ചു വിട്ടുവെന്ന ആരോപണവും ഇത് ഉയർത്തുന്നുണ്ട്. ഈ സംഭാവനകളുടെ ഉദ്ദേശവും വിനിയോഗവും സംബന്ധിച്ച് police വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2025 ജനുവരിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസ്. ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് ഹിന്ദു സംഘടനകളും BJP നേതാക്കളും ജാൻസുഗുഡ പോലീസിൽ പരാതി നൽകിയിരുന്നു. റാം ഹരി പൂജാരി എന്ന വ്യക്തി സമർപ്പിച്ച FIR-ൽ രാഹുലിന്റെ പരാമർശങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാണെന്നാണ് പറയുന്നത്. ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതുകൊണ്ട് അദ്ദേഹം രാജ്യത്തിനെതിരെ കലാപത്തിന് പ്രേരിപ്പിച്ചുവെന്നും അതിൽ പറയുന്നുണ്ട്. 2025 ജനുവരി 15-ന് ഡൽഹിയിലെ കോട്ട്ല റോഡിൽ പുതിയ കോൺഗ്രസ് ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗമാണ് വിവാദത്തിന് കാരണമായത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം Inspector General of Police Sampur Range Himanshu Lal ഈ എല്ലാ ആരോപണങ്ങളും പ്രഥമ ദൃഷ്ട്യാ ശരിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. FIR register ചെയ്യാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതോടെ ഭാരതീയ ന്യായ സംഹിതയുടെ 152, അതോടൊപ്പം 197(1)(d) വകുപ്പുകൾ പ്രകാരം ജാൻസുഗുഡ ടൗൺ police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. BJPയും RSSും നമ്മുടെ രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുത്തു. നമ്മളിപ്പോൾ പോരാടുന്നത് BJPയുമായും RSSുമായും ഇന്ത്യൻ ഭരണകൂടവുമായാണ് എന്നാണ് രാഹുലിന്റെ ഒരു പ്രസ്താവന. അതായത് കോൺഗ്രസിന്റെ പുതിയൊരു ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ആ വേളയിലാണ് രാഹുൽ ഗാന്ധി നേതാക്കളോടും അണികളോടും പറഞ്ഞത് നമ്മൾ ഭാരതത്തിനെതിരെ പോരാടുന്നു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു കാര്യം തുറന്നു പറഞ്ഞു. അതോടെയാണ് ജനങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുന്നു. കാരണം രാഹുൽ ഗാന്ധി നമ്മുടെ ഭാരതത്തെ നശിപ്പിക്കാനായിട്ട് മുൻപും പലതരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ കേസുകൾ പ്രഥമദൃഷ്ട്യാ തെളിവുകളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടിരിക്കുന്നത്. News desk Tatwamayi TV.